പ്രദോഷമായിരുന്നു. ഞാനും പോയിട്ടുണ്ടായിരുന്നു പ്രദോഷ പൂജയ്ക്ക്. എൻ്റെ രണ്ടാമത്തെ പൂജയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത്. ഞാൻ രാവിലെ 6 മണിക്ക് തന്നെ അവിടെ എത്തി. 6 മണിക്ക് എത്തേണ്ട ആവശ്യമില്ല, എനിക്ക് ദൂരെ കൂടുതലുള്ളതുകൊണ്ടും രാവിലെ ഒരു ചടങ്ങ് ചെയ്യാനുള്ളതുകൊണ്ടും ഞാൻ നേരത്തോടെ വന്നു. വൈകുന്നേരം 4 മണി തൊട്ടിട്ട് 8 മണി 8:30 വരെയാണ് ഏകദേശം ആ സമയം വരെയാണ് പൂജയുള്ളത്. ആദ്യം തന്നെ നമ്മൾ കൂവളത്തുമാല വാങ്ങി 4 പ്രാവശ്യം വലം വെച്ച് നടക്കി വയ്ക്കാം. ഇപ്പം എനിക്ക് സീറ്റ് കിട്ടിയിട്ടാ രണ്ട് സൈഡിലായിട്ട് കുറച്ച് പേർക്ക് ഇരിക്കാൻ മാത്രം ചെയറുണ്ട്. അപ്പോൾ എനിക്ക് സീറ്റ് കിട്ടി. ഇത് കൂവളത്തുമാല വയ്ക്കാനായിട്ടുള്ള തിരക്കാണ്. അപ്പോഴേക്കും തന്നെ ആൾക്കാർ നിറഞ്ഞു. ഇനി സന്ധ്യയാവും തോറും ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരും. ശനിപ്രദോഷം കൂടി ആയതുകൊണ്ട് ഭയങ്കര ആൾക്കാരായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നതിലും കൂടുതൽ ആൾക്കാർ ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. പ്രദോഷ ദിവസം ഭഗവാൻ നടരാജനായിട്ട് പാർവതീ ദേവിക്ക് മുന്നിൽ നൃത്തം ചെയ്യും എന്നാണ് സങ്കല്പം. ആ സമയത്ത് ഭഗവാൻ അതീവ സന്തോഷവാനായും സന്തുഷ്ടനായും ആഹ്ലാദത്തോടും ഇരിക്കുന്നൊരു സമയമാണ്. ഇരുവരും തമ്മിൽ സന്തോഷം പങ്കുവയ്ക്കുകയും അവിടെ സകല ദേവീദേവന്മാരും വന്ന് ചേരുന്നൊരു നിമിഷമാണ്. ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഉറപ്പാണ് എന്നാണ് സങ്കല്പം. ഇവിടെ ശിവനും അതേമാതിരി നാഗങ്ങൾക്കും ഒരേ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. നാഗങ്ങളെ കാവിലല്ല ഇരുത്തിയേക്കണത്, കാവ് സങ്കല്പമല്ല, ക്ഷേത്രത്തിലാണ് ഇരുത്തിയേക്കണത്. ക്ഷേത്ര സങ്കല്പത്തിലാണ് ഈ നാഗങ്ങളെ ഇരുത്തിയേക്കണത്. ഭഗവാന് നമ്മൾ 1 രൂപ ഇടുകയാണെങ്കിൽ അതുപോലെ തന്നെ നാഗങ്ങൾക്കും നമ്മൾ 1 രൂപ ഇടാം. ഇനി ഒന്നും ഇടാനില്ലെങ്കിൽ ഇടണ്ട, രണ്ടാൾക്കും ഇടണ്ട. രണ്ടുപേരും തുല്യ പ്രാധാന്യത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.